കുറച്ചു ദിവസമായി വിഷ്ണുവിൽ വന്ന മാറ്റങ്ങൾ വല്ലാതെ അമ്പരപ്പെടുത്തി കളഞ്ഞിരുന്നു ഭാമയെ എന്ന് പറയുന്നതാണ് സത്യം. ഇങ്ങനെയൊക്കെ ഒരാൾ മാറുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അവൾ. ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ വിച്ചുവേട്ടൻ തന്നോട് ഇടപെടുന്നത്. എന്നാൽ അത് യാഥാർത്ഥ്യമാകുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. കുറച്ച് ദിവസങ്ങളായി വളരെയധികം സന്തോഷത്തിലാണ് തൻ്റെ ജീവിതമെന്നവൾ ഓർമ്മിക്കുകയായിരുന്നു. ജീവിതം മറ്റൊരു തലത്തിലേക്ക് തന്നെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് പോലെ. നേരത്തെ എന്തുകൊണ്ട് താൻ ഇക്കാര്യം അറിയിച്ചില്ല എന്നോർത്ത് അവൾ ആ നിമിഷം തൻ്റെ ബുദ്ധിയെ പഴിച്ചു കളഞ്ഞിരുന്നു. രാവിലെ റെഡിയായി വിഷ്ണു. വർഷയുമായുള്ള ഡിവോഴ്സ് ഇന്നാണ്. എന്തോ അതിനെക്കുറിച്ച് ഓർത്തപ്പോൾ പോലും അവന് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ജീവിതത്തിലെ വളരെ മോശമായ ഒരു അധ്യായം പ്രധാനപ്പെട്ട ഒരു ബുക്കിൽ നിന്നും കീറിക്കളയുന്നത് പോലെ അങ്ങനെ മാത്രമാണ് അവന് തോന്നിയത്. ജീവിതം തന്നെ കൊണ്ട് കെട്ടിച്ച ഒരു വേഷമായി മാത്രമേ അവൻ അതിനെ കണ്ടിരുന്നുള്ളൂ. അവൻ തയ്യാറായി പുറത്തേക്ക് വരുമ്പോൾ അവനൊപ്പം പോകാൻ തയ്യാറായി ബാലനുമുണ്ടായിരുന്നു. കോടതി വളപ്പിൽ കൊണ്ടുവന്ന് നിന്നപ്പോഴും കാറ് നിന്നപ്പോഴും അവൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭാമയുടെ മെസ്സേജിന് മറുപടി കൊടുത്തുകൊണ്ട്, അളിയ, അവൾ വന്നിട്ടുണ്ട്. ബാലൻ തോളിൽ തട്ടിയത് പറഞ്ഞപ്പോഴാണ് കോടതി വളപ്പിലേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്ന വർഷയിലേക്ക് അവൻ്റെ കണ്ണുകൾ പോയത്. അവൾ വല്ലാതെ മാറിപ്പോയെന്ന് അവന് തോന്നി. നിറമൊക്കെ ഇരുണ്ടിട്ടുണ്ട്. ആ പഴയ സൗന്ദര്യത്തിന് മങ്ങലേറ്റിരിക്കുന്നു. അത് വർഷ തന്നെയാണോ എന്ന് പോലും തോന്നിപ്പോകും. അത്തരത്തിലുള്ള ഒരു മാറ്റം. വയറൊന്നും കാണാൻ പോലുമില്ല. ഇപ്പോൾ അവളൊരു അഞ്ചു മാസമായിട്ടുണ്ടാവും. എന്നാൽ അതിൻ്റെ ഒരു ഭാവവും അവളുടെ മുഖത്ത് കാണാനില്ല. കുഞ്ഞിനെ വേണ്ടെന്ന് വച്ചുവെന്ന് പോലും ഒരു നിമിഷം തോന്നിപ്പോയിരുന്നു അവന്. അത്രത്തോളം മാറ്റമാണ് അവൾക്ക് വന്നത്. ആ കണ്ണുകളിലെ വിഷാദം അലയടിച്ചിരിക്കുന്നു. അവൾ ആ നിമിഷം വിഷ്ണുവിനെയും ഒന്ന് നോക്കി. മുഖത്ത് കട്ടിക്ക് താടിയുണ്ട്. എങ്കിലും അവൻ്റെ സൗന്ദര്യം വർദ്ധിച്ചതായി അവൾക്ക് തോന്നി. ഒരു നിമിഷം അവനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത വേദനയാണ് തോന്നിയത്. താൻ നഷ്ടപ്പെടുത്തിയ തൻ്റെ സന്തോഷമാണ് മുന്നിൽ നിൽക്കുന്നത്. തൻ്റെ ജീവിതം അവൻ്റെ കൈകളിലായിരുന്നു എങ്കിൽ എത്ര സന്തോഷകരമായി ആയിരുന്നു എന്നാണ് അവൾ ആ നിമിഷം ചിന്തിച്ചത്. താൻ തന്നെയാണ് അത് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ആ ചിന്ത അവളെ വേദനയിൽ ആഴ്ത്തി കളഞ്ഞിരുന്നു. അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയെങ്കിലും അടുത്ത നിമിഷം തന്നെ അവൾക്ക് മുഖം കൊടുക്കാതെ അവൻ തിരിഞ്ഞു നിന്നു. ഒപ്പം ഫോണിലേക്ക് നോക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ ആ പ്രവൃത്തി വർഷയിൽ വല്ലാത്ത വേദനയുണ്ടാക്കി. എപ്പോഴും തന്നോട് സ്നേഹത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്ന വിഷ്ണുവിനെ ഒരു നിമിഷം അവൾ ഓർമ്മിച്ചു. ഇനി ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. സ്വർഗതുല്യമായ ഒരു ജീവിതമാണ് താൻ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അവൾ ഇട്ടിരുന്ന വസ്ത്രങ്ങൾ പോലും വളരെ പഴയതാണെന്ന് അവൻ ഓർത്തു. ഇത്രയും മോശമായ അവസ്ഥയിൽ ഇതുവരെയും വർഷയെ കണ്ടിട്ടില്ല.
അവളെ എപ്പോൾ കണ്ടാലും അവൾ അതീവ സുന്ദരിയായി മാത്രമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ കണ്ണുകളിൽ അഞ്ജനമില്ല. മുടിയൊക്കെ എങ്ങനെയോ വാരി കെട്ടിയതുപോലെ. കാര്യമായ ക്ഷീണം അവളുടെ മുഖത്ത് കാണുന്നുണ്ട്. ബാലനും അവളെ ഒന്ന് പുച്ഛത്തോട് നോക്കുക മാത്രമാണ് ചെയ്തത്. ആരുമില്ലാതെ അവൾ കോടതി വരാന്തയിൽ നിന്നു. കേസ് വിളിച്ചതും വിഷ്ണു അകത്തേക്ക് കയറിയിരുന്നു. പിന്നാലെ അവളും നടന്നു കയറി. മ്യൂച്വൽ ഡിവോഴ്സ് ആയതുകൊണ്ട് തന്നെ കൗൺസിലിങ്ങിന്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ? ജഡ്ജി അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൻ ഇല്ല എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കി പോലുമില്ല വിഷ്ണു. ജഡ്ജി പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അവൻ ഒപ്പിട്ട് കൊടുത്തു. മറുത്തൊന്നും പറയാതെ അവളും കാണിച്ച ഭാഗങ്ങളിലൊക്കെ ഒപ്പിട്ട് കൊടുത്തു. തിരികെ ഇറങ്ങുമ്പോൾ അവനോട് എന്തെങ്കിലും സംസാരിക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഒപ്പിട്ട് കഴിഞ്ഞതും ഒപ്പിട്ട് കഴിഞ്ഞതും ജഡ്ജിയോട് മറുപടി പറഞ്ഞ് അവൻ ആ നിമിഷം തന്നെ മുറിയിൽ നിന്നും ഇറങ്ങിയിരുന്നു. അവൾക്ക് എന്തെങ്കിലും സംസാരിക്കാൻ സമയം നൽകുന്നതിന് മുൻപേ അവൻ പുറത്തേക്ക് പോകുന്നത് കണ്ടു. അതോടെ അവനോട് സംസാരിക്കാമെന്നുള്ള തീരുമാനവും നഷ്ടമായി എന്ന് അവൾ ഓർത്തു. ആദ്യമായി വിഷ്ണുവിനെ ഓർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ധാരധാരയായി അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ഒരു നിമിഷത്തെ സുഖം തന്നിൽ നഷ്ടപ്പെടുത്തിയത് എത്ര വലിയ കാര്യമായിരുന്നുവെന്ന് ആ നിമിഷം വർഷ ഓർമ്മിച്ചു. തിരികെ വീട്ടിലേക്ക് ചെന്നതും വീട്ടിൽ ഭാമയുടെ അച്ഛനും അമ്മയും ഇരിക്കുന്നത് വിഷ്ണു കണ്ടു. ഒരു നിമിഷം അവരെ കണ്ടപ്പോൾ ഒരു വല്ലായ്മ തോന്നിയിരുന്നു വിഷ്ണുവിന്. വിഷ്ണുവിനെ കണ്ടതും ഭാമയുടെ അച്ഛൻ മനോഹരമായി ഒന്ന് ചിരിച്ചു. ഹവിച്ചു വന്നു. നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അനൂപ് എല്ലാ കാര്യങ്ങളും നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. നീ അങ്ങോട്ട് വരുമെന്നാ ഞാൻ കരുതിയത്. അദ്ദേഹം പറഞ്ഞപ്പോൾ വിച്ചുവിന് വല്ലായ്മ തോന്നി. താൻ അങ്ങോട്ടായിരുന്നില്ലേ ചെല്ലേണ്ടിയിരുന്നത്? അത് പിന്നെ അച്ഛാ, മറ്റൊന്നും കൊണ്ടല്ല. കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചാൽ മതിയെന്ന് അനൂപ് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ പിന്നെ വരാതിരുന്നത്, ക്ഷമാപണം പോലെ പറഞ്ഞു വിച്ചു. അതിനിപ്പോ എന്താ, നമ്മളൊരു വീട് പോലെ കഴിയുന്നവരല്ലേ. ആരങ്ങോട്ട് വന്നാലും ഇങ്ങോട്ട് വന്നാലും എന്താ കുഴപ്പം? സന്ധ്യ പറഞ്ഞു. ഈ ഞായറാഴ്ച കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ടാ. ഞങ്ങൾ അത് ക്ഷണിക്കാനും കൂടിയാ വന്നത്. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നമുക്ക് ഈ കല്യാണം നടത്താമെന്നാ ഞാൻ വിചാരിക്കുന്നത്. നിന്റെ അഭിപ്രായം കൂടി ചോദിക്കണമല്ലോ. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഒരു നിമിഷം അവൻ എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. സൗദാമിനിയുടെ മുഖത്തേക്ക് അവൻ നോക്കി. ഞങ്ങൾക്ക് എപ്പോൾ നടന്നാലും സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് ചേട്ടൻ അറിയാലോ. എൻ്റെ കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഭാമ. എങ്ങനെ അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയൊരു മനസ്സ് തോന്നിയതിന് ദൈവത്തോട് നന്ദി പറയാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. സൗദാമിനി അത് പറഞ്ഞ് കണ്ണുനീർ തുടച്ചു. എന്താ മിനി ചേച്ചി ഇത്? നമ്മൾ തമ്മിൽ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? സന്ധ്യ എഴുന്നേറ്റ് വന്ന് അവരുടെ അരികിലേക്കിരുന്നു. വിച്ചു, ഞാൻ ചോദിക്കുന്നത് നീ കാര്യങ്ങളൊന്നും അറിയണ്ട. നിനക്ക് സമ്മതമാണെന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. കുഞ്ഞിൻ്റെ ഇരുപത്തിയെട്ട് കഴിഞ്ഞ് ഏറ്റവും അടുത്ത നല്ലൊരു മുഹൂർത്തത്തിൽ നമുക്ക് കല്യാണം നടത്തുന്നതുകൊണ്ട് നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? അയാൾ ചോദിച്ചു. ഒരു നിമിഷം മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞുവെങ്കിലും അവൻ മുഖത്തെ ഗൗരവം മാറ്റിവെച്ചില്ല.
എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ കൂടി തീരുമാനിച്ചോളൂ. ഒരൊപ്പിൽ കഴിഞ്ഞു പോയ ഒരു അധ്യായവും അവസാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ, അവൻ പറഞ്ഞു. ആ നിമിഷം ഭാമയുടെ മുഖമായിരുന്നു അവൻ്റെ മനസ്സിൽ. അന്ന് വൈകുന്നേരം അനൂപിനെ കാണുവാൻ വേണ്ടിയും അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയും ഒക്കെയായിരുന്നു വിഷ്ണു അനൂപിൻ്റെ വീട്ടിലേക്ക് ചെന്നത്. അവിടേക്ക് ചെന്നപ്പോൾ സന്ധ്യയും അച്ഛനും കൂടി വിസ്മയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അനുവേ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ അകത്തുനിന്നും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എടാ ഞാൻ കുളിക്കുകയാണ്, നീ ഇരിക്ക്. ശരി, ഞാൻ ഉമ്മറത്തിരിക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൻ പോയപ്പോഴാണ് അടുക്കളയിൽ നിന്നും ഭാമ ഇറങ്ങി വന്നത്. അപ്രതീക്ഷിതമായി വിഷ്ണുവിനെ അവിടെ കണ്ടപ്പോൾ അവളൊന്ന് അമ്പരന്നു. വിച്ചുവേട്ടൻ എന്താണ് ഈ സമയത്ത്? അതെന്താ ഈ സമയത്ത് എനിക്കിവിടെ വന്നുകൂടെ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. സാധാരണ അങ്ങനെ വരാറുള്ളതല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ, അവൾ അവനോട് മറുപടി പറഞ്ഞു. സന്ധ്യാമ്മ എവിടെ? അവൻ ചോദിച്ചു. ചേച്ചിയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. നീ എന്താ പോവാഞ്ഞത്? ഞാൻ എനിക്കൊരുപാട് പഠിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാ പോവാതിരുന്നത്. എൻ്റെ ഫോണിൽ ചാർജില്ലാതെ ഓഫായിപ്പോയി, അത് കുത്തിയിട്ടിരിക്കുകയാണ്. വിളിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. ഇല്ല, ഇന്ന് ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. നാളെ ഞാൻ മൂന്നാർക്ക് പോവാ, പിന്നെ വെള്ളിയേ വരൂ. അത് അനുവിനോട് പറയാൻ വേണ്ടി വന്നതാ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഏട്ടനോട് മാത്രം പറഞ്ഞാൽ മതിയല്ലേ? നീ ഒന്ന് പതുക്കെ പറ, അവൻ കേൾക്കും. നമ്മൾ തമ്മിൽ വിളിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ മോശമല്ലേ? വിഷ്ണു ഒച്ച താഴ്ത്തി പറഞ്ഞു. അനൂപ് വരില്ല ഉടനെ എന്ന ഉറപ്പിൽ അവൾ വേഗം വിച്ചുവിൻ്റെ അരികിലേക്കിരുന്നു. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് അമ്പരന്ന് പോയിരുന്നു. പെട്ടെന്ന് അനു കണ്ടുകൊണ്ട് വന്നാലോ എന്നാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. അനൂപേട്ടൻ കേട്ടാലേ കുഴപ്പമൊന്നുമില്ല. സ്വന്തം വീട്ടിൽ വെച്ച് സ്വന്തം അമ്മ അടുക്കളയിൽ നിൽക്കുമ്പോൾ അത്യാവശ്യം വഷളത്തരങ്ങളൊക്കെ കാണിക്കാൻ ഒരു പേടിയില്ലല്ലോ. അമ്മയെക്കാളും പേടി അനൂപേട്ടനെയാണോ? അവൻ്റെ അരികിൽ വന്നിരുന്ന് അവൻ്റെ കയ്യിലൊന്ന് പിച്ചിക്കൊണ്ട് ഭാമ ചോദിച്ചത്. വിഷ്ണുവിൻ്റെ ചൊടിയിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞിരുന്നു. അത് പിന്നെ ചില സമയത്ത് നമുക്ക് എവിടുന്നും കിട്ടാത്തൊരു ധൈര്യം കിട്ടും. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അനൂപ് മനസ്സിലാകുമല്ലോ എന്നുള്ളൊരു ചിന്ത വന്നാൽ കഴിഞ്ഞു. അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഈ ആമ്പിള്ളേര് തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് വേറെ ഒരു ടൈപ്പാണ്. അത് പെമ്പിള്ളേരുടെ പോലെ അത്ര ഫോർമലല്ല. അതുകൊണ്ട് ഒരു ചമ്മല. നീ ഒന്ന് എഴുന്നേറ്റ്, എനിക്കെന്തോ പോലെ. അതും പറഞ്ഞ് അവൾക്കരികിൽ നിന്നും അവനല്പം നീങ്ങിയിരുന്നു. വിഷ്ണുവിൻ്റെ ആ പ്രവൃത്തി കണ്ടപ്പോൾ ചിരി വന്നു പോയിരുന്നു അവൾക്ക്. ചായ വേണോ? അവൾ ചോദിച്ചു. ചായ വേണ്ട, കുറച്ച് കട്ടൻ കാപ്പി, അവൻ പറഞ്ഞു. അവൾ വേഗം തന്നെ സമ്മതിച്ച് അടുക്കളയിലേക്ക് പോയിരുന്നു. അപ്പോഴേക്കും തലയും തോർത്തിക്കൊണ്ട് അനൂപ് വന്നു. നീ ഇരുന്ന് മുഷിഞ്ഞോ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ലടാ, അവനൊരു വെപ്രാളത്തോടെ പറഞ്ഞു. ഭാമ വിച്ചു വന്ന് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, അവൻ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അവളെ കണ്ടു, ചായ എടുക്കാന്ന് പറഞ്ഞാ പോയത്, വിച്ചു മറുപടി പറഞ്ഞു. ഓ, ഞാനത് മറന്നു. അവളോട് നിനക്കെന്തെങ്കിലും കുടിക്കാനെടുക്കാൻ പ്രത്യേകം വിളിച്ചു പറയണ്ടല്ലോ. ഒന്നാക്കി അനൂപ് ചോദിച്ചപ്പോൾ വിഷ്ണുവിന് നാണം തോന്നിയിരുന്നു. നീ എന്താ വന്നത്? എടാ, എനിക്ക് നാളെ അത്യാവശ്യമായിട്ട് മൂന്നാറിന് പോണം. അയ്യോ, അതെങ്ങനെ ശരിയാകും? ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആകെ ഞാൻ മാത്രമേ ഉള്ളൂ. നീ ഉണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ സമാധാനത്തോടെ ഇരുന്നത്. എന്ത് ചെയ്യാനാണ്, അവന്മാരുടെ സ്വസ്ഥത തരണ്ടേ. ഞാൻ പോയിട്ട് എങ്ങനെയെങ്കിലും വെള്ളിയാഴ്ച വൈകിട്ട് വരാം. ശനിയാഴ്ച ഒറ്റ ദിവസം കൊണ്ട് അറേഞ്ച് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇവിടെ.
നീ വെള്ളിയാഴ്ച വരണേ, എനിക്ക് മായയുടെ വീട്ടിൽ പോണം. അവിടുത്തെ കാര്യങ്ങളും അവിടെയുള്ളവരെയും അറേഞ്ച് ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അവളുടെ അപ്പൻ ഗൾഫിലാണെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് രണ്ട് കാര്യം കൂടി ഞാൻ മാനേജ് ചെയ്യാൻ പോയാൽ എല്ലാം തകർന്നു പോകും മോനെ, അനൂപ് പറഞ്ഞു. നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ എന്താണെങ്കിലും വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഇവിടെ ഉണ്ടാകും. എങ്കിൽ കുഴപ്പമില്ല. അപ്പോഴേക്കും കട്ടനുമായി ഭാമ എത്തിയിരുന്നു. അവളുടെ മുഖത്ത് പോലും നോക്കാതെയാണ് അവൻ ചായ വാങ്ങിയത്. ആ പ്രവൃത്തി കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രണയം മാത്രം നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ ഓരോ കുസൃതികളും ഒക്കെ ഓർക്കെ അവൾക്ക് ആ ചിരിയെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അവൾ പോലും അറിയാതെ അത് അവളുടെ ചുടിയിൽ സ്ഥാനം പിടിച്ചിരുന്നു. നീ എപ്പോഴാ പോകുന്നത്? നാളെ ഒരു പത്ത് മണിയാകുമ്പോൾ പോണം. എങ്കിലേ വൈകിട്ടാവുമ്പോഴേക്കും അങ്ങ് എത്തുള്ളൂ. രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്നില്ലെങ്കിൽ ശരിയാവില്ല, വിഷ്ണു പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്, രാവിലെ പോകുന്നതിന് മുന്നേ ഇതിലേ കൂടി വാ. ഇവൾക്ക് നാളെ ഇത്തിരി നേരത്തെ പോണമെന്ന് പറഞ്ഞു. കോളേജിൽ എന്തോ അസൈൻമെൻറ്റ് പ്രൊജക്റ്റ് അങ്ങനെ എന്തോ ഉണ്ടെന്നാ പറഞ്ഞത്. നീ ഇവളെ കോളേജിൻ്റെ മുൻപിൽ വിട്ടിട്ട് പോകൂ. ഞാനിനി അതിനു വേണ്ടി കൂടി ലേറ്റായാൽ ആ മാനേജർ ലീവ് തരാൻ ബുദ്ധിമുട്ടിക്കും, അനൂപ് പറഞ്ഞു. ഞാനോ? ഞാൻ ഇവളെ കോളേജിൽ കൊണ്ടുവിടുന്നത് ആരെങ്കിലും കണ്ടാ അത് മോശമല്ലേ? വിഷ്ണു അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ഭയങ്കര മോശമല്ലേ? എന്ന് വെച്ചാൽ നിങ്ങൾ എവിടെ വെച്ചും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എടാ, കഴിഞ്ഞ ദിവസം ബാലേട്ടൻ്റെ കാറിൽ നീ ഇവളെ വീടിൻ്റെ മുന്നിൽ ഡ്രോപ്പ് ചെയ്യുന്നത് ഞാൻ കണ്ടല്ലോ, അനു പറഞ്ഞതും രണ്ടുപേരും ഒരേപോലെ ഞെട്ടിപ്പോയിരുന്നു. അവൻ അങ്ങനെ പറയുമെന്ന് രണ്ടുപേരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്താ ഈ പറയുന്നത്? നിനക്ക് ചിലപ്പോൾ തെറ്റിയതായിരിക്കും അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു. ആ അതെ, മറുപടി പറയാതെ വിയർത്തു പോയിരുന്നു അവളും. പിന്നെ എനിക്ക് തെറ്റി. രണ്ടും കൂടി കണ്ണടച്ച് പാലും കുടിച്ചിട്ട് ആരും ഒന്നും അറിയുന്നില്ലെന്ന് വിചാരിക്കരുത്. ഞാൻ കുറച്ചൊക്കെ കണ്ണടച്ച് തരുന്നതാ എന്നും പറഞ്ഞ് നീ അങ്ങ് ഓവർ ഡീസൻ്റ് ആയി എന്നും പറഞ്ഞ് എൻ്റെ മുൻപിൽ ഷോ ഇറക്കല്ലേ മച്ചു, വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി അനൂപ് പറഞ്ഞതും നാണത്തിൽ കുതിർന്ന ഒരു ചിരിയുണ്ടായിരുന്നു അവൻ്റെ മുഖത്ത്. അറിയാതെ ആ ചിരി ഭാമയിലും വ്യാപിച്ചിരുന്നു. അവൾ അടുത്ത നിമിഷം തന്നെ അകത്തേക്കോടി. അനൂപ് അവളുടെ നോ ഓട്ടം കണ്ട് ചിരിച്ചു പോയിരുന്നു. പിറ്റേന്ന് അനൂപ് പറഞ്ഞ പോലെ രാവിലെ തന്നെ ഭാമയെ കൊണ്ടുവിടുവാനായി വിഷ്ണു എത്തിയിരുന്നു. ഭാമേ, വിച്ചു വന്നു. അവൻ്റെ ബൈക്ക് ഉമ്മറത്ത് കണ്ടതും സന്ധ്യ വിളിച്ചു പറഞ്ഞു. ഒരു നിമിഷം അവരുടെയൊക്കെ മുൻപിൽ വെച്ച് ഭാമയെ ബൈക്കിൽ കയറ്റുന്നതിൻ്റെ ഒരു നാണം തോന്നിയിരുന്നുവെങ്കിലും അവനത് മുഖത്ത് പ്രകടിപ്പിക്കാതെ ശ്രദ്ധിച്ചിരുന്നു. ചായ കുടിച്ചായിരുന്നോ മോനെ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സന്ധ്യ അലിവോട് ചോദിച്ചു. കുടിച്ചായിരുന്നു അമ്മേ, അവൻ മറുപടി പറഞ്ഞു. വണ്ടി മുന്നോട്ടെടുത്തതും ഭാമ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല. എന്തോന്നും മിണ്ടാതിരിക്കുന്നത്? അവനൊരു കുസൃതിയോട് ചോദിച്ചു. ഒന്നുമില്ല, ഇന്ന് ചേട്ടൻ പോവല്ലേ? ഇനിയിപ്പോ ഒരാഴ്ച കഴിഞ്ഞല്ലേ കാണാൻ പറ്റൂ. അതൊക്കെ ഓർത്തപ്പോ ഒരു സങ്കടം പോലെ, അവള് പറഞ്ഞു. അവൻ കണ്ണാടി വച്ചതിന് ശേഷം അവളെ ഒന്ന് നോക്കി. ശേഷം അവളുടെ കൈ പിടിച്ച് തൻ്റെ വയറോട് ചേർത്ത് പിടിച്ചു.
ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് നീ എന്നെ മൂന്നാറിൽ വിടില്ലല്ലോ. എത്ര രൂപ മുടക്കിയ ബിസിനസ്സാണെന്നറിയോ? നീ ഇങ്ങനെ എന്നെ കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചാ ഞാൻ കുഴഞ്ഞു പോകും. അവൻ ചിരിയോടെ പറഞ്ഞു. എനിക്കെന്തോ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ സ്നേഹമായതുകൊണ്ടാവും എപ്പോഴും കാണാൻ തോന്നുന്നു. ഒരു നിമിഷം പോലും എൻ്റെ അരികിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന വിഷമം എത്ര വലുതാണെന്നറിയോ? ചിലപ്പോൾ എനിക്ക് തോന്നും എത്രയോ നല്ല നിമിഷങ്ങളാ ഞാൻ ഇല്ലാതാക്കി കളഞ്ഞതെന്ന്. ഒക്കെ നേരത്തെ തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാടി പെണ്ണെ. എല്ലാവരുടെയും മുൻപിൽ വെച്ച് സമ്മതിക്കാൻ ചെറിയൊരു മടിയുണ്ടെങ്കിലും നീ ഒപ്പമുണ്ടായിരുന്നെങ്കിലെന്ന് വല്ലാതെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ കല്യാണം ഉറപ്പിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഞാൻ തന്നെയാണ്. പിന്നെ പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ, മടിയുണ്ടായിട്ടല്ല. എല്ലാവരുടെയും മുൻപിൽ വീണ്ടും സന്തോഷത്തോടെ നിൽക്കാൻ ഒരു മടി. ഓഹോ, കല്യാണത്തിനെങ്കിലും ഈ താടി ഒന്ന് കളയാമോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്ക് അത്രയ്ക്ക് ഇറിറ്റേഷനാണോ ഈ താടി? എനിക്കെന്തോ അത് കാണുന്നത് ഇഷ്ടമല്ല. എനിക്കാ പഴയ ചേട്ടനെയാ ഇഷ്ടം. ഇത് തകർന്നതിന് ശേഷമുള്ള വിച്ചേട്ടൻ്റെ രൂപമാണ്. അതെനിക്ക് കാണണ്ട, അത് കാണാൻ ഇഷ്ടമില്ല. അവൻ്റെ വയറിൽ കൈമുറുക്കി കൊണ്ട് അവൾ പറഞ്ഞു. എനിക്കെന്തോ ഇത് നല്ല ഭംഗിയായിട്ടാ തോന്നുന്നത്. എങ്കിലും നിനക്കിഷ്ടമല്ലെങ്കിൽ വടിച്ചേക്കാം. ഇനിയിപ്പോ നിന്റെ ഇഷ്ടം കൂടി നോക്കണ്ടേ? അവൻ പറഞ്ഞപ്പോൾ അവൾ മനോഹരമായി ഒന്ന് ചിരിച്ചിരുന്നു. കോളേജിന് മുൻപിൽ അവളെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ ഏറെ ആർദ്രമായി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പോട്ടെ വിച്ചേട്ടാ. ഉം. അവൻ തലയാട്ടി. പോകാൻ തുടങ്ങിയവളുടെ കയ്യിൽ ആരും കാണാതെ അവൻ ഒന്ന് പിടിച്ചു. ഞാനിനി മൂന്നാല് ദിവസം കഴിഞ്ഞല്ലേ കാണൂ. അതുവരെ എനിക്ക് ഓർത്തിരിക്കണ്ടേ എൻ്റെ പെണ്ണിനെ? അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ ആർദ്രമായാണ് അവനത് പറഞ്ഞത്. അതിനെന്തെങ്കിലും വേണ്ടേ? ഏറെ കാതരമായി അവൻ ചോദിച്ചു. അവൻ്റെ കണ്ണുകളിൽ തനിക്ക് വേണ്ടി അലയടിച്ച പ്രണയം ആ നിമിഷം വ്യക്തമായി കണ്ടിരുന്നു അവൾ. ആ കണ്ണുകൾ തനിക്ക് വേണ്ടി മാത്രമാണ് ആ നിമിഷം തിളങ്ങിയത് എന്നവൾ അറിഞ്ഞു. എത്ര കാലമായുള്ള മോഹമായിരുന്നു. എന്ത്? അവൾ അല്പം ഭയത്തോട് ചുറ്റുമൊന്ന് നോക്കി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്തേലും. മേൽമീശ കടിച്ച് ഒരു കുസൃതിയോടെ മറുപടി പറഞ്ഞു.
അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴേക്കും അവൻ കൈയെത്തിച്ച് അവൾ തൊട്ടിരുന്ന കറുത്ത കുഞ്ഞു പൊട്ടെടുത്ത് കഴിഞ്ഞിരുന്നു. ശേഷം ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും അവൻ്റെ വെള്ള ടവൽ എടുത്തു. അതിൽ ആ പൊട്ട് ഒട്ടിച്ചു വെച്ചു. അത് ഭദ്രമായി തിരിച്ച് പോക്കറ്റിലേക്ക് തന്നെ വെച്ചു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, തൽക്കാലം ഇത് മതി. എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നണ്ടേ? ഇല്ലെങ്കിൽ ജീവിക്കാൻ പോലും തോന്നില്ല. ആ, അതിന് ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പല്ലേ? എന്ത് പ്രതിസന്ധി വന്നാലും ഏത് സാഹചര്യത്തിലും എത്ര മോശമായ അവസ്ഥയിലും ഞാൻ എൻ്റെ വിച്ചേട്ടൻ്റെ ഒപ്പം ഉണ്ടാവും. അവൾ പറഞ്ഞതും അവൻ്റെ മനസ്സ് നിറഞ്ഞു. അവളെ ഒന്ന് നോക്കി. ഒരു പുരുഷൻ അവൻ്റെ പെണ്ണിനെ നിന്നും ഇതിലും മനോഹരമായ ഏതു വാക്കാണ് ലഭിക്കേണ്ടത്? ഇതിലും മനോഹരമായി എങ്ങനെയാണ് ഒരുവൾ തൻ്റെ പ്രണയത്തെ ഒരുവൾ തൻ്റെ പ്രണയത്തെ തൻ്റെ പ്രിയപ്പെട്ടവന് മുൻപിൽ വരച്ചു കാണിക്കേണ്ടത്? എൻ്റെ പ്രണയമേ, നീ ഇത്രയും കാലം എന്നിൽ നിന്നും അകന്നു നിന്നതെന്തേ? അവൻ സ്വയം ചോദിച്ചു പോയിരുന്നു. അലിവോളെ അവളുടെ മുഖത്തേക്ക് നോക്കി. ശരിക്കും എന്തൊക്കെയോ തോന്നുന്നുണ്ട്, പക്ഷെ ചുറ്റും ആളുകളാണ്. ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. എന്ത്? ഒരു കുസൃതിയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പലതും, പക്ഷെ സാഹചര്യം ശരിയല്ല. അവനൊരു കുസൃതിയോടെ പറഞ്ഞു. ഓർമ്മിക്കാൻ എനിക്കും വേണ്ടേ എന്തെങ്കിലും? അതെന്താ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്കെന്നെ ഓർമ്മിക്കാൻ പ്രത്യേകിച്ചൊന്നും വേണ്ട. കാരണം എൻ്റെ ഹൃദയം നിന്റെ കയ്യിലാണ്. എൻ്റെ ശ്വാസതാളങ്ങൾ നിനക്കു വേണ്ടിയാണ്. നിന്നിൽ നിന്നേക്കാൾ കൂടുതൽ നിറഞ്ഞിരിക്കുന്നത് ഞാനാണ്, അതെനിക്കറിയാം. അവൻ പറഞ്ഞപ്പോഴേക്കും അവൾ മനസ്സ് നിറഞ്ഞ് അവനെ നോക്കിയൊന്ന് ചിരിച്ചിരുന്നു. ചിരിച്ചു കൊല്ലാതടി. അവളുടെ മുഖത്തേക്ക് നോക്കി പതുക്കെ മേൽമീശ കടിച്ചവൻ പറഞ്ഞു. അവൻ്റെ ആ ഭാവം അവൾക്ക് അപരിചിതമായിരുന്നു. അവൻ്റെ കവിളിലൊന്ന് ആർദ്രമായി തഴുകുവാനും അവൻ്റെ ചുണ്ടുകളിൽ ഒരു ചുംബനം നൽകുവാനുമൊക്കെ കൊതി തോന്നിയിരുന്നു അവൾക്ക്. നീ പഠിക്കുന്ന കോളേജാണ്, അതിൻ്റെ മുൻപിൽ നിന്ന് ഇങ്ങനെ കുറുകുമ്പോൾ എനിക്കല്ല നിനക്കാണ് നാണക്കേട്. അതുകൊണ്ട് എൻ്റെ മോള് വേഗം ക്ലാസ്സിൽ പോകാൻ നോക്ക്. ഇല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു സ്റ്റുഡൻറ്റിനെ വായി നോക്കാൻ വന്ന പൂവാലനാണെന്നും പറഞ്ഞ് നിന്റെ പ്രിൻസിപ്പാൾ മിക്കവാറും എന്നെ ഇവിടുന്ന് ഇറക്കി വിടും. അവൻ ചെറു ചിരിയോടെ പറഞ്ഞപ്പോൾ അവളും ചിരിച്ചിരുന്നു. ഞാൻ പോവുക, അവൻ പറഞ്ഞു. വിളിക്കില്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെന്തൊരു ചോദ്യാ, വിളിക്കാതിരിക്കാൻ പറ്റുമോ എനിക്ക്? അവൻ അതേ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ മോള് പോയി നന്നായിട്ട് പഠിക്കാൻ നോക്ക്. ഒരാഴ്ച കൊണ്ട് നന്നായി ഉഴപ്പിക്കാണുമല്ലോ പഠിത്തം. പഠിത്തമായിരുന്നില്ലല്ലോ മനസ്സിൽ. വിച്ചേട്ടൻ ഒട്ടും മോശമല്ല. ആരുമില്ലാത്തപ്പോഴാണ് ഉള്ളിലെ റൊമാൻറ്റിക് ഹീറോ പുറത്തു ചാടുന്നത്. എല്ലാവരും ഉള്ളപ്പോൾ എന്നോട് മിണ്ടാൻ ചമ്മല്, നാണം. ആരുമില്ലെങ്കിൽ എന്തും കാണിക്കാം അല്ലേ? അവൾ ചെറുചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കല്യാണം ഒന്ന് കഴിയട്ടെ, നിന്റെ എല്ലാ പരാതിയും ഞാൻ തീർത്തു തരാം. എൻ്റെ റൊമാൻറ്റിക് ഹീറോ എപ്പോഴൊക്കെയാണ് പുറത്തു ചാടുന്നതെന്ന് അത് കഴിയുമ്പോൾ നീ പറ. അവസാനം വേണ്ട വിച്ചുവേട്ട എന്ന് മാത്രം പറഞ്ഞേക്കരുത്. ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അതും പറഞ്ഞ് ഹെൽമറ്റ് തലയിൽ വെച്ച് കഴിഞ്ഞിരുന്നു അവൻ. ശേഷം അവളോട് കണ്ണുകൾ കൊണ്ട് ഒന്നുകൂടി യാത്ര പറഞ്ഞ് വണ്ടി ചലിപ്പിച്ചു. അവൻ പോകുന്നത് കുറച്ചു സമയം അങ്ങനെ നോക്കി നിന്നു അവൾ. ശേഷം അകത്തേക്ക് പോയി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.